തിരുവനന്തപുരം മുല്ലൂർ ശാന്തകുമാരി വധക്കേസിലെ 3 പ്രതികൾക്കും വധശിക്ഷ. നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിയാണ് വിധി പ്രഖ്യാപിച്ചത്. പ്രതികളായ 3 പേരെയും കുറ്റക്കാരാണെന്ന് കോടതി നേരത്തെ കണ്ടെത്തിയിരുന്നു. ഒരു ദയയും അർഹിക്കാത്ത കുറ്റകൃത്യമാണ് പ്രതികൾ ചെയ്തതെന്നും കോടതി വിലയിരുത്തി.
2022 ജനുവരി 14-നാണ് മുല്ലൂർ സ്വദേശി ശാന്തകുമാരി കൊല്ലപ്പെടുന്നത്. സ്വർണ്ണാഭരണങ്ങൾ കവർന്ന ശേഷം 71-കാരിയായ ശാന്തകുമാരിയെ കൊന്ന വീടിന്റെ മച്ചിലൊളിപ്പിച്ച് കടന്നു കളഞ്ഞുവെന്നാണ് കേസ്. കേസിലെ പ്രതികളായ കോവളം സ്വദേശി റഫീഖ ബീവി, മകൻ ഷെഫീഖ്, കൂടെ താമസിച്ചിരുന്ന പാലക്കാട് സ്വദേശി അല്ലമീൻ എന്നിവർക്കാണ് വധശിക്ഷ വിധിച്ചത്. നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിയാണ് വിധി പറഞ്ഞത്. കേസിൽ 34 സാക്ഷികളെ വിസ്തരിച്ചു. ഇവർ കുറ്റക്കാരാണെന്ന് മെയ് 16-ന് കോടതി കണ്ടെത്തിയിരുന്നു. ഗൂഢാലോചന, കൊലപാതകം, തെളിവ് നശിപ്പിക്കൽ, കവർച്ച എന്നീ വകുപ്പുകൾ പ്രകാരമാണ് ശിക്ഷ വിധിച്ചത്. തുണി കൊണ്ടുള്ള കുരുക്കിട്ട് കഴുത്തു ഞെരിച്ച ശേഷം ഇരുമ്പ് ചുറ്റിക കൊണ്ട് തലക്കടിച്ചാണ് ശാന്തകുമാരിയെ സംഘം കൊലപ്പെടുത്തിയത്. മൃതദേഹം പിന്നീട് മച്ചിലൊളിപ്പിച്ച ശേഷം പ്രതികൾ സ്ഥലം വിട്ടു. എന്നാൽ അന്ന് രാത്രി തന്നെ പോലീസ് പ്രതികളെ പിടികൂടിയിരുന്നു. രാത്രിയിൽ വീട്ടുടമസ്ഥരാണ് മൃതദേഹം കണ്ടെത്തിയത്. ഇതിനുശേഷമാണ് 2020-ൽ 14-കാരെ കൊലപ്പെടുത്തിയതും ഇതേ സംഘമാണെന്ന് തെളിഞ്ഞത്. ഈ കേസ് ഇപ്പോൾ വിചാരണാ ഘട്ടത്തിലാണ്. Amrita News, Thiruvananthapuram.